അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സിലെ ഫിഖിഹിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നതാണ്. യോജിപ്പിക്കാം എന്നതിൽ റമളാൻ മാസം, റമളാൻ മാസം എന്താണ്? നോമ്പ് നോൽക്കുക. റമളാൻ മാസം നോമ്പ് നോൽക്കുക എന്നതിലോട്ട് വരച്ചെടുക്കുക. രണ്ടാമത്തേത് ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത്, രണ്ടാമത്തേത് എന്താണ്? നിസ്കാരം. അപ്പോൾ ഈ നിസ്കാരം എന്നതിലോട്ട് നേരെ വരയ്ക്കട്ടോ. മൂന്നാമത്തേത് ഇടത് കൈ മുട്ടുൾപ്പെടെ, ഇടത് കൈ മുട്ടുൾപ്പെടെ എന്താണ്? കഴുകുക. അപ്പോൾ അതിലോട്ട് നേരെ വരച്ച് കൊടുക്കുക. അടുത്ത് നാലാമത്തേത് ചെവി രണ്ടും ഒന്നിച്ച്, ചെവി രണ്ടും ഒന്നിച്ച് എന്താ ചെയ്യുക? തടവുക. അങ്ങോട്ട് ലൈൻ വരച്ചെടുക്കുക കേട്ടോ. അടുത്തത് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക, അതിലോട്ടത് വരച്ചെടുക്കുക കേട്ടോ. അപ്പം നോക്കുക, ചിത്രത്തിൽ കാണുന്നത് പോലെ എല്ലാവരും യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അടുത്ത ആക്ടിവിറ്റി എന്താണ്? പൂരിപ്പിക്കുക എന്നുള്ളതാണ്. അവിടെ എന്താണ്? അള്ളാഹുമ്മ ഇഹ്ദിനി ഫീമൻ, അള്ളാഹുമ്മ ഇഹ്ദിനി ഫീമൻ ഹദൈത്ത് അവിടെ ഉണ്ട്. ഇനി അടുത്തത് എന്താ? അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും ഡാഷ് എന്നുള്ളിടത്ത് എന്ത് കൊടുക്കണം? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാന്ന് എഴുതി കൊടുക്കുക. പിന്നെ അടുത്തത് എന്താ? ഒന്നാം സലാം വീട്ടുമ്പോൾ ഡാഷ് ഭാഗത്തേക്കും, ആ ഡാഷിലുള്ളടത്ത് എന്ത് എഴുതി കൊടുക്കണം? വലത്. പിന്നെ അടുത്തത് എന്താണ്? വലത് ഭാഗത്തേക്കെന്ന് കണ്ട് കണ്ട് രണ്ടാമത്തേത്, രണ്ടാമത്തേത് എന്നുള്ളിടത്ത് എന്ത് എഴുതി കൊടുക്കണം? ഇടത്. ഇടത് ഭാഗത്തേക്ക് മുഖം തിരിക്കുക. അടുത്തത് അത്തഹിയാത്തുൽ മുബാറക്കാത്തു ഡാഷ്, ഡാഷിലോട്ട് എന്ത് കൊടുക്കും? ബാറക്കാത്തു സ്വലവാത്തു, സ്വലവാത്തു ലില്ലാ. അടുത്തത് അഊദു ബില്ലാഹി മിന ഡാഷ്, അവിടെ എന്ത് കൊടുക്കണം? മിന ശൈത്വാനി റജീം. അടുത്ത ആക്ടിവിറ്റി എന്താണ്? ശരിയാ ശരി അടയാളപ്പെടുത്തുക എന്നുള്ളത്. മൂന്നെണ്ണം കോളത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതാണ് ശരി നോക്കിയിട്ട് അതിനെ അടയാളപ്പെടുത്തട്ടോ. ഇവിടെ തബാറക് റബ്ബന വത്താലീത്ത് എന്നല്ലേ? ഏതായിരിക്കും വത്താലീത്ത്? ഇതാ ഈ നടുക്കത്തതാണ് വത്താലീത്ത്. പിന്നെ സുജൂദിൽ എന്താ വെച്ചാൽ സുജൂദ് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നാണ്. ഇവിടെ ഏതൊക്കെയുണ്ട്? വബിഹംദിഹി എന്നുണ്ട്, വബിജംദിഹി എന്നുണ്ട്, വബിഹംദിഹി മൂന്നാമത്തത്. പിന്നെ അടുത്തത് എന്താണ്? തുമനീന. തുമനീന എന്ന് പറഞ്ഞാൽ എന്താണ്? അനക്കം അടങ്ങുക എന്നുള്ളത്. ഇവിടെ അനക്കം അടങ്ങുക എന്ന് എന്താണ്? ഫസ്റ്റത്തെ കോളത്തിലല്ലേ? അപ്പോൾ അവിടെ ടിക്കറ്റ് കൊടുക്കുക. അടുത്തത് എന്താണ്? സ്ത്രീകൾക്ക് സുന്നത്താണ്. സുന്നത്ത് എന്താണ്? ഇക്കാമത്ത് ഇഫാമത്ത് എന്നുണ്ട്, ഇഖാമത്ത് എന്നുണ്ട്. ഏതാണ്? മൂന്നാമത്തതാണ് ശരി. അപ്പം എന്താണ്? ഇഖാമത്ത് എന്നുള്ളതിന് ടിക്ക് കൊടുക്കുക. ഇനി അടുത്ത ഭാഗം എന്താണ്? അർത്ഥം എഴുതുക എന്നുള്ളത്. എന്താണ് അർത്ഥം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇബാദത്തിനർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കി പറയുന്നു. അടുത്തത് ഉത്തരം എഴുതാൻ എന്നുള്ളതാണ്. അത്തഹിയാത്ത് ഓതേണ്ടത് എപ്പോൾ? ക്വസ്റ്റ്യന് ആൻസർ എന്താണ്? രണ്ടാമത്തെ റക്കായത്തിലും അവസാനത്തെ റക്കായത്തിലും. പിന്നെ അടുത്ത എന്താണ്? ഒരു റക്കായത്ത് പൂർത്തിയാക്കാം എപ്പോൾ? എപ്പോഴാണ് നമ്മൾ ഒരു റക്കായത്ത് പൂർത്തിയാക്കാം? ആദ്യത്തെ രണ്ട് സുജൂദിന് ശേഷം എന്തായി? ഒരു റക്കായത്ത് പൂർത്തിയായി. അടുത്തത് ഫാത്തിഹയ്ക്ക് മുമ്പ് എന്ത് ചൊല്ലണം? ഫാത്തിഹയ്ക്ക് മുമ്പ് എന്താ ചൊല്ലുക? അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. പിന്നെ സുബ്ഹി ബാങ്കിൽ മാത്രം രണ്ട് തവണ പറയേണ്ട കലിമത്തുകൾ ഏതാണ്? അസ്സലാത്ത് ഖൈറും മിനന്നൗം. അടുത്തെന്താണ്? രണ്ടെണ്ണം വീതം എഴുതാനാണ്. സുജൂദ് നിലത്ത് വെക്കേണ്ടുന്ന അവയവങ്ങൾ ഏതൊക്കെയാണ്? രണ്ടെണ്ണം എഴുതാ. നെറ്റി, മൂക്ക് എന്ന് എഴുതാം. പിന്നെ അടുത്തത് വുളു മുറിയുന്ന കാര്യങ്ങൾ. അത് ഒന്നാമത്തെ എന്താണ്? മുന്തുവാരത്തിൽ കൂടിയ പിന്തുവാരത്തിൽ കൂടിയ മനിയല്ലാത്തവ പുറപ്പെടുക. വലിയവരായ അന്യസ്ത്രീ പുരുഷന്മാർ തമ്മിൽ തൊലി തമ്മിൽ തൊടുക. പിന്നെ അടുത്തത് ഫർള് നിസ്കാരങ്ങളുടെ പേര് എഴുതാൻ. ഏതൊക്കെയാണ് ഫർള് നിസ്കാരങ്ങളുടെ പേര്? ളുഹർ, ഹസർ, രണ്ടെണ്ണം എഴുതിയാൽ മതിയല്ലോ. പിന്നെ ഇസ്ലാം കാര്യങ്ങൾ രണ്ടെണ്ണം ഏതൊക്കെയാണ്? ഒന്ന് ഷഹാദത്ത് കലിമ, രണ്ടും അർത്ഥം പറഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് പറയുക. രണ്ട് അഞ്ച് സമയത്ത് നിസ്കാരം നിലനിർത്തുക. പിന്നെ അടുത്ത് ബുദ്ധിയുടെ വകതിരി നീങ്ങുന്ന ഏതൊക്കെയാണ്? മത്ത്, ഭ്രാന്ത്, അങ്ങനെ രണ്ടെണ്ണം കൊടുക്കട്ടോ. പിന്നെ ക്രമീകരിക്കുക. ഇവിടെ ഓർഡറിലല്ല, ഡിസോർഡറിലാണ്, ഓർഡറായിട്ട് കൊടുക്കാനാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഓർഡറിൽ കൊടുക്കുക? ഫസ്റ്റ് അലീം സുബ്ഹാന വബിഹന്തി റബ്ബി എന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ്? സുബ്ഹാന റബ്ബിയൽ അലീം വബിഹന്തിന്ന് ഓർഡർ കൊടുക്കുക. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യട്ടോ. നിങ്ങളെ കൂടെ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കൊന്നും ഷെയർ ചെയ്യട്ടോ ഇൻഷാ അല്ലാ.